ഹായ്, നമ്മുടെ ചാനൽ.
Welcome to
അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവരും സ്വാഗതം.
എന്തായാലും ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മളെ എനിക്ക് തോന്നുന്നൊരു 18,000 പേരോ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ഈ നിമിഷം ഇപ്പം ഇന്നലെ രാത്രി എനിക്ക് തോന്നുന്നു ഒരു 8:30 9 മണിയൊക്കെ അതിന് ഇടുമ്പോൾ അവിടുന്ന് ഈ നേരം വരെ കണ്ടത് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അതിൽ ഒരുപാട് മെസ്സേജുകൾ വന്ന കാര്യം എന്നിട്ട് പറയാന്ന് ഊഹിക്കാൻ പറ്റുക എന്തായിരിക്കും നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവുകയെന്ന്?
എന്താ ഉണ്ണികളുടെ കാര്യവും അല്ല.
അല്ല,
എന്താ എന്താ
അതായത് ഞങ്ങളോട് എന്നും പറയണ ആൾക്കാർ പറയണ ഒരു കാര്യമാണ്, നിങ്ങൾ ഫിൽറ്ററാണ് ഫിൽറ്ററാണെന്ന്. ഞങ്ങളല്ലാതെ ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല അല്ലേ?
അത് നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല.
അത് നിഷേധിച്ചിട്ടില്ല, ആരും നിഷേധിച്ചിട്ടില്ല. നിങ്ങട്ടത് ഞാൻ ഇപ്പുറത്തേക്ക് വെക്കണ ക്യാമറ നിഷേധിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഫിൽറ്റർ ഇടാറുണ്ട് തന്നെയാണ് എപ്പോഴും വീഡിയോയിൽ പറയാറ്.
അതെ, ഫാന്റെ സൗണ്ട് ഉണ്ടാവും.
LITE പോയി കണ്ട. ആ ഇവിടെ LITE ഉണ്ട് കേട്ടോ. അവിടേക്ക് ഇവിടെ അടിക്കണം, അവിടേക്ക് എത്താം. അപ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയാറുണ്ട് ഫിൽറ്റർ ഞങ്ങൾ ഇടാറുണ്ട് ഇല്ല എന്ന് പറഞ്ഞത് വെച്ചാൽ ഫോണിൽ ഫിൽറ്റർ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ വെച്ചിട്ടുണ്ട് അല്ലേ?
അല്ല, അത് കുറ്റം പറയാൻ പറ്റില്ല. ആദ്യമൊക്കെ നമ്മള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയല്ലേ കണ്ടിരുന്നത്.
ഇപ്പൊ കളർഫുള്ളായില്ലേ?
ഇപ്പൊ കളർഫുള്ളല്ലേ? അതേമാതിരി തന്നെയല്ലേ ഞങ്ങൾ കാണിക്കണുള്ളൂ. അതൊക്കെ
അപ്പോൾ പക്ഷെ അതിൽ വന്ന കമന്റുകൾ കാണും.
ആ
അതിൽ കണ്ട വളരെ കുറച്ച് പേരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ആ ഒരു കമന്റ് ഇട്ടില്ല. ഒത്തിരി thanks കേട്ടോ. നമ്മൾ ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് നമ്മൾ നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങളെ യൂട്യൂബിൽ കാണുന്ന പോലെയല്ല, നിങ്ങളത്ര തടി തോന്നിക്കാറില്ല, നിങ്ങൾ നേരിൽ കാണാനാണ് നിങ്ങളെ ഭംഗി. അച്ഛനെ ആയാലും അമ്മേനെ എല്ലാവരും നേരിൽ കാണാനാണ് ഭംഗി എന്ന് പറയാറുണ്ട് കേട്ടോ. അത് കമൻറ്റിലൂടെ ഇഷ്ടം പോലെ ആൾക്കാർ ഇട്ടിട്ടുള്ള നമുക്ക് വലിയൊരു സപ്പോർട്ടാണ്, വലിയൊരു സപ്പോർട്ടാണ്. എന്താ വെച്ചാൽ അല്ലേ,
തീർച്ചയായിട്ടും നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ കാര്യങ്ങൾ പറയണത്. നമ്മളില്ല ഇല്ലാന്ന് പറയാനില്ല.
ഫിൽറ്റർ ഇട്ടുണ്ടോ ഇടാറുണ്ട് ഇടാറുണ്ട്.
ഇട്ട് ഇടാറുണ്ട്.
നമ്മൾ ഞാൻ പറഞ്ഞ ഇതേപോലെ ഇപ്പോൾ ഒരു അതിൻ്റെ ഇടയിലൊക്കെ പറയണു, ഇവർ സ്കൂളിലെ കുറ്റം പറയും, ഗവൺമെൻറ്റിന് കുറ്റം പറയും, കഴിച്ച ഹോട്ടലിലെ ഫുഡിനെ കുറ്റം പറയും. നല്ലതാണെങ്കിൽ നല്ലത് തന്നെ പറയും. ചീത്ത കാരണമാണെങ്കിൽ നമുക്ക് ചീത്ത പറഞ്ഞുകൊണ്ട് എന്താ കുഴപ്പമില്ല. നമ്മൾ ഈ ലോകത്ത് കാണിച്ചു കൂടുന്നത് ഉണ്ട് ഇത്തരങ്ങൾക്കൊക്കെ കുട പിടിച്ച് നടക്കുക. ഞാൻ എന്താ എനിക്ക് അത് അനുവദിക്കാൻ തോന്നാറില്ല.
ഞാനൊരു ഹോട്ടൽ നടത്തിയിരുന്ന ആളല്ല. ഇന്ന അതിന് പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോ പലരും എന്നോടും പറഞ്ഞിട്ടുണ്ട്.
അവരൊന്നും പറയണ്ട, ആദ്യം പറയും ഞാനാ.
ആ ഉണ്ണിയും പറയാറുണ്ട്.
ഹോട്ടലിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് നടന്നാൽ അതൊക്കെ ഇഷ്ടമായി ഞാൻ ഏട്ടാ അങ്ങനെ ചെയ്തിട്ടാ, അത് ശരിയല്ല കേട്ടോ, അത് വേണ്ട ഞാൻ പറയാറുണ്ട്. ഞാൻ കുട്ടി ഇപ്പോഴും സത്യം അവിയലിന് കഷ്ണം നോക്കി വെച്ച് കേട്ടിട്ട്
എനിക്ക് പേടിയാ. ആ വല്ല കഷ്ണം നന്നാക്കുമ്പോളേ കഷ്ണ ഒന്ന് അങ്ങട് മുരിങ്ങക്കായ അങ്ങടായി ഇങ്ങടായി. യോ, ഇതെന്താ സോക്കേസിൽ വെക്കണ മാതിരിയാ.
ഇന്നലെ ചിക്കൻ്റെ കഷ്ണങ്ങള്
ആ ചിക്കൻ നന്നാക്കുമ്പോ
അതല്ല, വെളുത്തുള്ളി
ആ ആ വെളുത്തുള്ളി ഇഞ്ചി.
ചോപ്പർ.
നമ്മള് സമയമില്ലാത്ത സമയം ആകുമ്പോളേ നമ്മളിത് ഈ ഒരു ചോപ്പർ എന്തൊരു സാധനം പറയില്ലേ, ഇത് ഇങ്ങനെ വലിച്ചിട്ട് അത് നിർത്തി കാട്ടി കൊടുത്ത്.
അല്ല, അറിയാം, ആൾക്കൊക്കെ അറിയാം.
ആ, അതെ, അറിയാത്തവരുണ്ടെങ്കിൽ അല്ല പറയാൻ പറ്റും.
ഇല്ല. ഇവിടെ
ഞാനത് അതാണ് ഞാനിതൊക്കെ എളുപ്പം വെച്ചാലേ നമുക്ക് നേരില്ലാത്ത നേരത്തെ ഇതൊക്കെ നമ്മള്.
അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം കേട്ടോ, ഞാനതിപ്പോ എന്റെ ഭർത്താവായാലും.
ആ ഇന്നലെ ഒരു ഇഷ്ടമില്ലാത്ത കാര്യം ഉണ്ടായിട്ടുണ്ട്, ഇതിപ്പോ നിങ്ങളോട് പറയാൻ പറ്റും. ആ ഇന്നലെ ഒരു മണിക്കൂർ നേരം പിണങ്ങി. എന്താ കാര്യം എന്ന് വെച്ചാലേ എന്ത്?
ആ ആ പറയ് പറയ് പറയ്.
ഏ? എന്താ അത് പറയാൻ പറ്റും.
ഏ പറയ്. ഏ പറയ്.
ഇങ്ങനെ കൊറേ കൊറേ കാര്യങ്ങളുണ്ട് മക്കളെ.
അതെ, എനിക്കിഷ്ടമില്ലാത്ത കാര്യം ഞാൻ ചെയ്ത ഞാൻ എന്നോട് പറയാറുണ്ട്, എനിക്ക് ഇങ്ങനെയാണ് എൻ്റെ ലൈഫിൽ ഇഷ്ടം, എൻ്റെ ഇഷ്ടങ്ങൾ ഇങ്ങനെയാണ്.
ഇതൊന്നും.
അതല്ലാണ്ട് എന്നോട് ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് പിണക്കം വരാറുണ്ട്. പരമാവധി ഞാൻ പിണങ്ങാറില്ല, പക്ഷെ എനിക്ക് പെട്ടെന്ന് അങ്ങനത്തെ എന്തെങ്കിലും ഫീൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറേ എന്നിട്ട് എനിക്കത് തോന്നും, എന്താ ഞാൻ പിണങ്ങി നടക്കുന്നത് എനിക്ക് തോന്നും.
അയ്യോ, അത് തോന്നാൻ കുറച്ച് നേരാവും വെറുതെ.
എന്നാലും അല്ല, അതിൻ്റെ ഇടയിൽ അപ്പ തോന്നുണ്ടല്ലോ.
ഏയ്, ഏ, ഏ, ഏ,
ഇനി പോവാണെങ്കിൽ ഇപ്പൊ ഒരു അടിപൊളി ഉണ്ടാവും. ഏ
ഏ, ഏയ്, പറഞ്ഞോ.
എന്ത് സ്പീക്കർ അവിടെ ഇരിക്കുന്നുണ്ട്.
സ്പീക്കറോ?
അങ്ങനെ എന്തായാലും ഇന്ന് ചിക്കൻ കറിയും ദോശ മതി പറഞ്ഞിട്ട് കേട്ടോ. ദോശമാവ് ഇരിക്കുന്നുണ്ട്.
വിളിച്ചിട്ടില്ലേ?
പുളിച്ച മാവ് ഫ്രിഡ്ജിൽ വെച്ച് ഞങ്ങൾ പുളിക്കണത്.
ആ, അതാണല്ലേ.
അപ്പൊ ദോശമാവുണ്ട്. കുണുക്കനാണെങ്കിൽ ദോശയും ചിക്കൻ കറി മതി പറഞ്ഞു. ചിക്കൻ കറിയൊക്കെ മതി പറഞ്ഞിട്ട്. അപ്പൊ ഈ ദോശയും ചിക്കൻ കറിയും അത് ഉണ്ടാക്കാന്ന് വെച്ചാൽ അതാണ് ഇന്നത്തെ പണി, എളുപ്പപ്പണിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചോറ് വെക്കില്ല, ഇനിയിപ്പോൾ രാത്രിയിലേക്ക് ഏതായാലും എന്തെങ്കിലും പുട്ട എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ ഉള്ള ചിക്കൻ കറി കൂട്ടി അവർ കഴിക്കും. അപ്പൊ പിന്നെ ഞങ്ങളും ഡയറ്റിങ്, ഞങ്ങൾക്കും ചോറ് വേണ്ടല്ലോ. ഇതിപ്പോൾ ഒരാൾക്ക് രണ്ടാൾക്കായിട്ട് ചോറ് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ആവുക, കൊണ്ട് കളയുമ്പോൾ നമുക്ക് വിഷമാവില്ല. അപ്പൊ ചോറ് അല്ലെങ്കിൽ ഒരു കുഞ്ഞു കലത്തിലെ വെക്കുക, ആകെ കൂടി ഒരു കുഞ്ഞു കലേ ഉള്ളൂ. ആ അത് ശരിക്കും ഒരാൾക്ക് കഴിക്കാനുള്ളതല്ലല്ലോ കാര്യത്തില് ചോറ്.
അതന്നെ. ഇപ്പൊ ഞാന്ന് കുറച്ചല്ലേ ഇന്ന് എടുത്തുള്ളൂ, ഇതൊക്കെ കളയേണ്ടി വന്നു.
ഏ അതാ ചോറ് ഇപ്പൊ നമ്മളെ ബാക്കി വരില്ല കളയല് വെച്ച് നമ്മളെടുത്ത് തിന്നും. പിന്നെ അത് നമ്മൾ തന്നെ അത് അനുഭവിക്കണ്ടേ മുന്നോട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ.
അതോ ഇവിടെ സ്പീക്കറോ?
ഏത്
ഞാൻ ഇതൊക്കെ ചക ചകച്ചിട്ട് അരി വെച്ചിട്ടൊക്കെ നേരം വഴുകുക അല്ലെങ്കിലേ
അതരിഞ്ഞോണ്ട് കുഴപ്പം.
അത്
ഒരു മിനിറ്റ് കത്തിട്ട്.
പുഴുങ്ങാനാ.
ആ ഉണ്ണൂർക്ക് സ്കൂൾ കൊണ്ടുപോയാലോ സ്നാക്സ്.
തിന്നുവിചാരിക്കല്ലേ?
ഏ
തിന്നോ?
ആ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, പഴം പുഴുങ്ങിയ ഇഷ്ടമാണ്. ആ ഓക്കെ. പിന്നെ എല്ലാത്തിനും ഒരു മൂഡ് വേണം, അത് വേറെ കാര്യം. എന്തായാലും ഇനി ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും പഴം ഇഷ്ടമല്ല, പിന്നെ അത് കളയേണ്ടി വരും. അപ്പൊ ചേച്ചി
പഴംപൊരി ഇന്നലെ അല്ല, ഇന്നലെ മേടിച്ചപ്പോ ഒരെണ്ണം തിന്നില്ല അവൻ, അല്ലേ? അപ്പൊ പുഴുങ്ങിയിട്ട് കൊടുത്തു നോക്കാം.
അപ്പോൾ അതേ നമ്മൾ തൃശ്ശൂർക്കാർ ശർക്കര ഇട്ടിട്ടാണ് പുഴുങ്ങാട്ടോ. നമ്മളിതിൽ പല പ്രാവശ്യം ചെയ്തപ്പോഴും ആൾക്കാർ ചോദിച്ചു, ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ പുഴുങ്ങണത്, ആദ്യമായിട്ട് കാണും. പക്ഷേ എൻ്റെ വീട്ടിലായാലും ഇപ്പോൾ ഞങ്ങൾ രണ്ട് രണ്ട് നാട്ടുകാരാണ്. പക്ഷേ
ജില്ല എന്തായാലും.
ജില്ല എന്നാലും രീതികളൊക്കെ ചിലർ കാണാൻ ഉപ്പിട്ടിട്ട് പുഴുങ്ങും, ശർക്കര ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങുന്നവരുണ്ട് ആ പഴം. പക്ഷേ അനിയൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലും ഈ ഒരു കാര്യത്തിൽ ഒരേപോലെയാണ് കേട്ടോ. ശർക്കര ഇട്ടിട്ട് തന്നെ എവിടെയും പുഴുങ്ങുക കേട്ടോ. പ്രത്യേകിച്ച് ഓണത്തിന് നല്ല നാടൻ പഴം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ശർക്കര ഇട്ട് പുഴുങ്ങുക. അങ്ങനെ ഞങ്ങൾ പഴം പുഴുങ്ങാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഇതുപോലെ പുഴുങ്ങാത്തവരാരെങ്കിലും ആണെങ്കിൽ നമ്മൾ തൃശ്ശൂർക്കാരല്ലാത്തവർ കേട്ടോ. നമ്മൾ തൃശ്ശൂർ സൈഡിലൊക്കെ ഏറെ കുറേ സ്ഥലത്തൊക്കെ നമ്മൾ ശർക്കര ഇട്ടിട്ട് തന്നെയാണ് നേന്ത്രപ്പഴം പുഴുങ്ങാറ്. ഇത് പുഴുങ്ങുമ്പോൾ കുട്ടിക്കാലത്തെ ഓർമ്മ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്തോട്ടെ. ചെറിയ നേരില്ലാത്ത ചെറിയ തീയിലിട്ടാണ് വേവിക്കുക കേട്ടോ. അതേപോലെ ഈ ഒരു ചിക്കൻ കറി ഞാൻ 2 പ്രാവശ്യം കാണിച്ചെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടൊരു അഭിപ്രായം എന്നോട് പറയണം. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്നൊരു ചിക്കൻ കറി നമുക്ക് ആവാന്നുണ്ട് ഭയങ്കര അത്ഭുതമാട്ടോ. അപ്പോൾ ഒരു കുക്കർ വയ്ക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ആവാല്ലോ എന്തോ ഒഴിക്കുക, ചൂടാകുമ്പോൾ ചിക്കൻ ഇടുക. 4 ഇളക്കിളക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ലെയർ ലെയറായിട്ട് സബോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കല്ലുപ്പ് ഇടുന്നുണ്ട് കേട്ടോ, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീർ ചില്ലി പൗഡർ ഇടുന്നുണ്ട് കേട്ടോ. അതേപോലെ കുറച്ച് ഗരം മസാല കേട്ടോ, നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളിതേ ഒരു അടച്ചങ്ങോട്ട് വെച്ച് ചെറിയ തീയിലിട്ട് രണ്ട് വിസിലടിച്ചിട്ട് ഇറക്കി വെച്ചിട്ട് വിസിൽ ഫുള്ള് പോയതിന് ശേഷം തുറന്നു നോക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഈ പഴത്തിൻ്റെ ഒരു ഭംഗി നോക്കിക്കേ, ആ നേന്ത്രപ്പഴത്തിൻ്റെ ഉള്ളിൽ ആ ശർക്കര നീരൊക്കെ അങ്ങനെ ഭയങ്കര ടേസ്റ്റാട്ടോ. പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ഭയങ്കര ഇഷ്ടം. സ്വതവേ എനിക്ക് നേന്ത്രപ്പഴം അങ്ങനെ കഴിക്കുന്നൊരു വ്യക്തിയല്ല. പിന്നെ ഈ ഓണ സമയമാകുമ്പോഴേക്കും ഇങ്ങനെ ശർക്കരയിൽ കുളിപ്പിച്ചിട്ട് നേന്ത്രപ്പഴം കഴിക്കാൻ ഒരു ഭയങ്കര ഇഷ്ടമാട്ടോ. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ ആ ശർക്കര നീര് കളയില്ല, ആ പഴത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചിറ്റിച്ച് വയ്ക്കും കേട്ടോ. അതിലങ്ങോട്ട് മുക്കിയിട്ട് കഴിക്കുമ്പോഴുണ്ട് ഭയങ്കര ടേസ്റ്റ്. പിന്നെ നേന്ത്രപ്പഴം ശർക്കര ഇട്ട് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ചെറിയ തീയിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറേ നേരം ഇങ്ങനെ കുഞ്ഞു തീയിൽ വെന്ത് കിട്ടുമ്പോഴല്ലോ ആ പഴത്തിനൊരു പ്രത്യേക നിറം, ആ ശർക്കരയൊക്കെ ശരിക്കും ഉള്ളിൽ പിടിച്ചിട്ട് വരും കേട്ടോ. എൻ്റെ അമ്മ അങ്ങനെ ചെയ്യാം കേട്ടോ. എൻ്റെ അമ്മ ഓണത്തിന് പഴം പുഴുങ്ങുന്നുണ്ട്, ഒരു അപാര ടേസ്റ്റ്. അത് നമ്മുടെ അമ്മമാരുടെ ഒരു കൈപ്പുണ്യം തന്നെയായിരിക്കുമല്ലേ, എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്.
പിന്നെ
അങ്ങനെ സിമ്പിൾ പരിപാടി കേട്ടോ നമ്മുടെ ഈ ചിക്കൻ കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ. ഇപ്പോൾ എന്തോരം നേരം നമ്മള് ഉരുളിയിലിട്ടിട്ട് ഈ സബോള കുറേ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം കുറേ നേരം മുരിയിക്കുക, അതിൻ്റെ സ്മെല്ല് കഴിഞ്ഞിട്ട് സബോള ഇടുക, അത് വാടി വരുമ്പോൾ തക്കാളി ഇടുക, അതൊക്കെ വാടി വരുമ്പോൾ മസാലകൾ ഇടുക.
വണക്കണം, മേടിക്കണം.
അത്ര അല്ല, നമുക്കൊരു തട്ടി കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിൽ കഴിക്കാം അല്ലേ?
അതെ.
മോശമൊന്നുമില്ലല്ലേ?
ടേസ്റ്റ് ഒക്കെ ഉണ്ട് ഇതൊക്കെ.
ടേസ്റ്റിനൊരു കുറവ് എനിക്ക് തോന്നുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് കൂടുതൽ ഉപകാരപ്പെട്ട ഗൾഫുകാർക്കായിരിക്കും അല്ലേ?
ആ.
അപ്പൊ ഗൾഫിലുള്ളവർക്ക് ആകുമ്പോ സുഖമാട്ടോ, തന്നെ താമസിക്കുന്നവർക്കും ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കൊക്കെ സുഖമായിട്ട് ഉണ്ടാക്കാം. കുബൂസിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം കേട്ടാ. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാം. ഉണ്ണികൾക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടം ദേ ഈ ഒരു ദോശയും ചിക്കൻ കറിയും അവർക്ക് ഏറ്റവും അവർ ഇഷ്ടമുള്ള സാധനം. അപ്പൊ പിന്നെ അവർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് ഇതുണ്ടെങ്കിൽ സത്യം വേറെ ഒന്നും വേണ്ട. ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് ഞാൻ വീട്ടിലവർക്ക് കഴിക്കാനാണെങ്കിൽ കനം കുറഞ്ഞിട്ടുള്ള ദോശ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അവർക്ക് കൊണ്ടുപോകാനാകുമ്പോൾ അത്ര കനം കുറവ് ഞാൻ ഉണ്ടാക്കില്ല. എന്താ വെച്ചാൽ ഒന്ന് ഡ്രൈ ആവുമല്ലോ ദോശ.
ഇതിലേക്കിടാനേ, കേക്കിലിടാനേ
ഉപ്പ് ആ കിണറ്റിലിടാം അല്ലേ?
ഒരു ഇതുണ്ട്.
അങ്ങനെ ദോശ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ മറിച്ചിടാം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മാവിൻ്റെ ദോശയ്ക്ക് വേറൊരു ഭംഗിയല്ലേ, മണവും ഗുണവും.
മണം ഒക്കെ. സമയത്രയായി?
നല്ല ഈ ഒരു നെയ്യിൻ്റെ മണം എടുത്തപ്പോഴേ കുട്ടിക്കാലത്ത് ഞാൻ സാമ്പാറും നെയ്യും കൂട്ടി ചോറുണു. ഓ, ആ ഒരു നെയ്യിൻ്റെ സ്മെല്ല് നമുക്കിങ്ങനെ ഓരോ കാര്യം നമ്മുടെ കുട്ടിക്കാലത്ത് ചെയ്ത ഓർമ്മ വരും. എനിക്ക് ഭയങ്കര ഇഷ്ടട്ടാ ചോറിൽ നല്ല ചൂട് ചോറിൽ സാമ്പാർ ഒഴിക്കുക, നല്ല ചൂടുള്ള സാമ്പാർ ഒഴിക്കുക, അതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂണോ 2 ടീസ്പൂണോ നെയ്യ് ഒഴിക്കുക. ആഹാ, എന്നിട്ടങ്ങോട്ട് ചോറുണ്ട്. ദൈവമേ, ആ സ്മെല്ലുണ്ടല്ലോ, ചോറുണ്ട് കൈ കഴുകിയാൽ ആ കൈ സ്മെല്ല് മാറില്ല. ഓ, ഭയങ്കര ടേസ്റ്റ് അത്.
അന്നത്തെ നെയ്യിനും ഗുണമുണ്ടാവില്ല. അന്നത്തെ നെയ്യിനും ഗുണമുണ്ടാവും.
അന്നത്തെ നെയ്യിന് ഗുണമുണ്ടാവും, നമ്മൾ മേടിക്കണ നെയ്യല്ലല്ലോ. അന്യേട്ടൻ്റെ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കുമായിരുന്നു. അതായത് നമ്മൾ ശുദ്ധമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നെയ്യ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ബോട്ടോളിൽ, അതായത് അന്യേട്ടൻ്റെ വീട്ടിൽ 2 പശുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാല് അവൻ അധികം പുറത്തേക്ക് കൊടുക്കില്ല, വീട്ടിലുള്ള തന്നെ. ആകെ എത്ര വീട്ടുകാരാ?
നാലഞ്ച് വീട്ടുകാരാട്ടോ പാല് കൊണ്ടുവരുന്നത്. ആ പാല് എന്ന് പറഞ്ഞാൽ പാല് തന്നെയാണ്, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കില്ല കേട്ടോ അമ്മ. അല്ല, നമുക്ക് പലയിടത്ത് കിട്ടുന്ന പാലിലൊക്കെ കാണാൻ വെള്ളം ഉണ്ടാവും. അതേപോലെ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാൻ നല്ല കട്ടി പാലാണ് കൊടുക്കുന്നത്, നല്ല പാലാണ്. അപ്പൊ അത് അത്യാവശ്യം നമ്മുടെ വീട്ടിലെല്ലാവരും പാലിനെ കുടിച്ചേന്ന്. ഓരോ വെട്ട് ഗ്ലാസ് പാല് സമൃദ്ധി രാവിലെ ഉച്ചയ്ക്കൊക്കെ ഒക്കെ കുടിച്ചത്. കാച്ചി ഇങ്ങനെ അത് ഈ അടുപ്പത്തുണ്ടല്ലോ പുകയില്ല, നമ്മുടെ അടുപ്പത്ത് വിറക് കത്തിക്കണ അടുപ്പത്ത് ആ കണലിങ്ങനെ കലത്തിലിട്ട് ഇങ്ങനെ കാച്ചി വെക്കും. അതിന് വേറെ ടേസ്റ്റ് ആണല്ലോ. അതിങ്ങനെ കാച്ചി തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പാട ഇങ്ങനെ കിട്ടും. തൈരൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ വലിയ വലിയ കുറ്റിപ്പാത്രം നിറച്ച് തൈരും. ഓ, അപ്പം അത് രാവിലെ എണീച്ച് അത് കടഞ്ഞ് അതിന് വെണ്ണ എടുത്ത് ഉരുക്കി ഇങ്ങനെ ബോട്ടിലാക്കി വെക്കും കേട്ടോ. ശബരിമലയ്ക്ക് പോകുമ്പോൾ നെയ്ത്തേങ്ങ നിറയ്ക്കാം അല്ലേ? വീട്ടിലത്തെ ആവശ്യം കൊടുക്കാം. ആ നെയ്യ് എന്നൊക്കെ പറഞ്ഞ നെയ്യ് തന്നെയാണ്. എനിക്ക് സാമ്പാർ നെയ്യ് കൂട്ടി ചോറുണ്ണത് സൂന്തി മേമേടെ അവിടെ പോയിട്ട് മാമന്റെ അവിടെ നിന്ന് പഠിക്കുന്ന കാലഘട്ടത്തിൽ മേമ ചെയ്തു തരുന്ന കാര്യമാണ്. മേമ സൂന്തി അമ്മ ചെയ്തു തന്നിട്ടാ. ഉണ്ണികൾക്ക് മാത്രം ദോശയുള്ളോട്ടെ, എനിക്ക് തന്നെ ചപ്പാത്തി ഉണ്ട്. അതാ ഞാൻ ഡയറ്റ് ചെയ്യാനും ചപ്പാത്തിയും ചിക്കൻ കറി കഴിക്കാലോ. ഉണ്ണികൾക്ക് നല്ല ദോശയും ചിക്കൻ കറി. വിസിൽ അടുപ്പിച്ചിട്ട് ചിക്കൻ ഇരിക്കുന്നുണ്ട്. വിസിൽ ഏകദേശം പോയി തുടങ്ങി. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ തുറന്നു കഴിഞ്ഞത് ഇതുപോലെ ഇരിക്കട്ടെ കണ്ട. നമുക്ക് നന്നായി അത് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കേ. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് നമ്മുടെ ഈ മസാലയുടെ കുത്തൊക്കെ മാറി സെറ്റായി. ഇങ്ങനെ കഴിക്കണമൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് തുറന്ന് വെച്ചിട്ട് രണ്ട് തള തിളപ്പിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഗ്രേവി ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം നാളികേരപ്പാലാ, നാളികേരപ്പാല. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി എത്ര പെട്ടെന്നല്ല റെഡി. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് തിളപ്പിക്കണമെന്നില്ല കേട്ടോ. എനിക്കത് കുക്കറിൽ നിന്ന് എടുത്ത് തിളപ്പിച്ച് ആ മല്ലിയിലയും കറിവേപ്പിലിട്ട് ഒന്ന് തിളച്ച് വരുന്നത് എനിക്കിഷ്ടമുണ്ട്. അല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നാളികേരപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതേ ഉണ്ണികൾക്കുള്ള ഫുഡാക്കാം കേട്ടോ. അപ്പം ഇന്ന് സ്നാക്സായിട്ട് ഞാൻ ആക്കുന്നത് നേന്ത്രപ്പഴം പുഴുങ്ങിയതാട്ടോ. അപ്പോൾ കുണുക്കുമ്പോൾ 2 കഷ്ണം, കുണിക്കുമ്പോൾക്ക് 1 കഷ്ണം കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ കുറച്ച് ശർക്കര നീരും കാര്യങ്ങളൊക്കെ ഒഴിച്ചു. പിന്നെ കുറച്ച് മാതളം.
ഇട്ടു. പിന്നെ ഒരു രണ്ടേശ് ഈത്തപ്പഴം വെച്ച് കൊടുത്തു കേട്ടോ. ഇതെല്ലാം കഴിച്ചോളണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഒന്ന് കഴിച്ചെങ്കിൽ ആയി, അത്രയ്ക്കൊക്കെ ഉള്ളൂ. അവർ ഏതാ കഴിക്കുക ആ സമയത്ത് ഇതെല്ലാം കഴിക്കുന്ന ഫുഡാണ്. പക്ഷെ അവർക്ക് തോന്നണം കഴിക്കണമെന്ന്. പിന്നെ കുണുക്കമോനൊരു 2.5 ദോശയും കുണിക്കുമോൾക്ക് ഒരു 2 ദോശയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്വതവേ ഞാൻ ഈ പൊട്ടിച്ചിടുന്നത് എന്താ വെച്ചാൽ പണ്ട് തൊട്ടേ ഉള്ള ശീലം, നമ്മുടെ പൊന്നും കുഞ്ഞിനൊക്കെ പഠിക്കാൻ പോകുമ്പോഴേ ഉള്ള ശീലം എന്താ വെച്ചാൽ അവർക്ക് എണ്ണം കിട്ടാണ്ടിരിക്കാൻ. അവർക്ക് എണ്ണം കിട്ടി കഴിഞ്ഞാൽ എണ്ണ അവർ വയറ് നിറയെ കഴിക്കല, എണ്ണ ആണ് അവരുടെ കഴിക്കലുള്ള രീതി. അയ്യോ രണ്ടെണ്ണം കഴിച്ച അങ്ങനെ ചിന്തിക്കും. അപ്പം ഞാൻ ഇഡ്ഡലിയും ദോശ ഇങ്ങനെ നുറുക്കിയിട്ട് ഞാൻ പണ്ട് തൊട്ടേ വെള്ളയപ്പൊക്കെ ആയാലും ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഫുഡൊക്കെ ആക്കി അതൊക്കെ ബാഗിലാക്കി. പിന്നെ നമുക്ക് അവർക്ക് താഴെ തിളപ്പിച്ച ആളെ വെള്ളത്തിനോട് ഇഷ്ടം. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സ്കൂളിൽ തീരെ വെള്ളം കുടിക്കുന്നില്ല തോന്നുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു ക്ലാസ് റൂം AC കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവർക്ക് തണുക്കണ ചൂടോ വേർക്കൊന്നും ഉണ്ടാവില്ല, ദാഹം ഉണ്ടാവില്ല. ഈ ആദ്യം സ്കൂളിൽ പോകുമ്പോൾ അവർ വെള്ളം കുടിച്ചിരുന്നു, അര കുപ്പി വെള്ളം കുടിച്ചിരുന്നു. ഇപ്പോൾ വെള്ളം വളരെ കുറവാണ് കുടിക്കണത്. ആ തരിപ്പിക്കണ കുറച്ച് കൂടുതൽ.
കുറച്ച് കുടിച്ചാലോ?
<laughs>
എന്നാലേ ഫീൽ അറിയുള്ളൂ. കാത് കുത്തണതിന്റെ. എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ.
അന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, നീ എനിക്കിത് പണിയില്ല
അച്ഛനും കുത്തണമെന്നുണ്ട് മൂക്ക്.
പോടാ, എന്റെ ഭർത്താവ് പാവം.
ഓയ് നിക്കാൻ മാമനെ കാതൂത്ത് നോക്കിയേ മോനെ വാവു.
കുട്ടിക്ക് പേടിയായിട്ട്.
അച്ഛാ.
കാതൂത്തൻ കാണിച്ചൊത്ത ചേർന്ന്.
ടെൻഷൻ ഉണ്ട് നെഞ്ചിങ്ങനെ ഒരു
മറ്റേ കാര്യം തപ്പ് കൊട്ടാ മതി.
വീഡിയോ. അയ്യേ നോക്കിയാരൊക്കെ കളിയാക്കൂട്ടാ.
കുഞ്ഞി, ഇത് കഴിഞ്ഞിട്ട് ഓക്കെ.
ഏ? നോക്കിയേ സൂചിത്തണാ.
ആ പാത്രം എടുക്കും, ആ പാത്രം എടുക്കും.
വാടാ അണ്ണാ, വാടാ
ടിഷ്യൂ കൊണ്ട് മുഖം തുടച്ചേ.
ഇതാ, ടിഷ്യൂ.
കാത്തു, വാ.
മുഖം തുടച്ചേ കാത്തു.
അപ്പ എടുക്കാം, വാ അണ്ണാ, വാ വാടാ.
മോൻ തുടങ്ങി.
ഏട്ടാ അതെടുത്ത കരടാക്കണോ?
ഡേ ഡേ എവിടെ?
കാത്തോ കിടക്കാൻ നിൽക്കുന്ന കയറി നോക്കിയേ.
എനിക്ക് നേരത്തെ കണ്ടിട്ടേ ഇത് കേട്ടാ.
എന്റെ അമ്മ.
ഇളക്കണ്ട, ഇളക്കണ്ട, ഇളക്കണ്ട കേട്ടോ. ഉഷാരിരുന്നോ?
നോക്കിയാ അമ്മാവനെ
കേട്ടാ. ആ ഇളക്കി രണ്ടു കുത്തുണ്ടായിരുട്ടാ ഒരു സ്ഥലത്ത്.
കേട്ടോ, ഒരു ശ്ശോ, ഞാൻ ചോടും.
നിക്ക് നിക്ക്, എന്തിനു ടെൻഷൻ?
നിക്ക്, പാമ്പ്
അമ്മയ്ക്ക് ചെവി എന്റെ മൂക്കുത്തുമ്പോ ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
മൂക്കൂത്തേക്ക് കുഴപ്പമില്ല.
ആ അത്ര
റിവെഞ്ച് അത് വീട്ടാനുള്ളതാണ്.
കാത് കുത്തുമ്പോ വേദനയോടെ കുത്തണം, എന്നാലേ ഫീൽ അറിയുള്ളൂ. അത് വേദന ഇങ്ങനെ എന്നാലാണ് കാതിന്റെ ഒരു ഫീല്
നീ ഇവിടെ നിക്കണ.
ഇനി തിരിയില്ലല്ലേ?
കിട്ടില്ല. ആ ഒരു സുഖം ഉണ്ടല്ലോ.
അച്ഛാ,
കുഴപ്പമില്ല, കുഴപ്പമില്ല. കൈ പിടിക്കണം.
അച്ഛൻ മരിച്ചു.
ആ ചേട്ടാ നിക്കട്ടാ, ഒരു മിനിറ്റ് ട്ടാ, ഒരൊറ്റ മിനിറ്റ്.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തരലോട്ടാ.
അത്
ആ, ഒരു മിനിറ്റ്
സമയം
വെച്ചിട്ട് അത്
ഈ കയ്യാലോ, ഈ
നിക്ക്.
വെച്ചിട്ട്
കയ്യാലോ.
അയ്യോ, ആ കത്രിക
വെച്ചിട്ട്
1:30 ട്ടാ. ആ
വെക്കുമ്പോഴാണ് വേദനയമ്മ.
ഇല്ല, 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 ഇല്ല.
അല്ല, അത് പിടിച്ചു തന്നെ
ആ സെക്കൻഡ്.
അതാ എനിക്ക്.
അല്ലേ? ആ,
എന്നാ കത്തര വെക്കണില്ല, വെക്കാണ്ട് കുത്താ,
കത്ര ചക്ക.
ആ അതാ ഏറ്റവും വേദന. കത്തിരി വെച്ചാ നല്ല സുഖത്തിൽ കേറും, കറക്റ്റില് കേറും.
അത് കറക്റ്റ് അളവ് കിട്ടില്ലേ?
അതാ പറഞ്ഞ നല്ലേനെ പറയണത്.
കത്തര വെക്കാണ്ട് കുത്താ.
ആ നിങ്ങള് ഇത് നിക്ക്,
ഇങ്ങട് വാ.
ശ്ശോ. വേണ്ടെന്ന് വെച്ചാലോ?
കാണില്ല, നോക്കണ്ട.
അയ്യോ,
ഇങ്ങോട്ട് നോക്കണ്ട.
ഈ ഐഫോണിന്റെ കവറും വെക്ക് നോക്കിക്കോ, ഇതിന്റെ കവറും വെക്ക്.
ഇല്ല, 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 ഇല്ല.
ആ
ഞാനല്ല പറയണേ.
ആ ദേ ഈ സാരി എനിക്ക് നോക്കിക്കോ.
നിക്കട്ടാ, ഒരു മിനിറ്റ്
കരിയും പച്ചയാണ്, കരിയും പച്ച,
പച്ചാന്താരി.
അച്ഛൻ
വെറും പച്ചല്ല.
നിക്കട്ടാ. ചേട്ടാ വേണ
ആ,
ഇങ്ങോട്ട് തിരിഞ്ഞ ഈ കാത് കുത്തും, ഇങ്ങോട്ട് തിരിഞ്ഞ ഇത് കുത്തും ഞാൻ.
നിങ്ങൾ കുത്തുന്ന ഇത്ര കുഞ്ഞു
കുത്തുന്ന
ടെൻഷനോടാ.
കുട്ടികളെ പോലെ. അയ്യയ്യേ.
പോട്ടെ,
അറിയോ?
ആന്നെ
കൂളായി.
ഓ
ഞങ്ങളല്ലേ.
അന്നേട്ട ഒന്നും ഇങ്ങോട്ട് വരുമോ?
എല്ലാരും വട്ടിട്ട് നിന്നിട്ടല്ലേ?
വായോ, വായോ, ഇരിക്കേ.
അന്നേട്ട ഇങ്ങോട്ട് വായോ.
ആ എല്ലാരും വട്ടിട്ട് നിന്നിട്ടേ.
അല്ല, അതാ
ഇത് മറ്റേ പടത്തിത്തെ പോലെ
അത് ഞങ്ങളിൽ കടിച്ചു പിടിക്കാൻ വേറെ മരക്കെട്ടുണ്ട്. മെന്റൽ ഹോസ്പിറ്റലിനായിട്ട് ടൈപ്പ് ചെയ്തിട്ടുള്ള സാധനം.
നിക്കുന്ന. എന്തിനാ ടെൻഷൻ?
പോടാ അവന്. നിങ്ങട്ട്
അങ്ങനെ തട്ടരുത് കേട്ടാ.
നിക്കാനേട്ടാ.
തട്ടി കഴിഞ്ഞ ഈ വരിയിൽ മൊത്തം ഉണ്ടായിരുന്നു കമ്മല്.
ശ്ശോ.
ആ കോട്ടയുണ്ട്, വലിയ കോട്ടയാവും.
മറ്റേ അമ്മമാരില്ലേ വലിയ സാധനം റോയലും.
പരത്തിട്ടുണ്ടെങ്കിൽ
ഓക്കെ,
എങ്ങനെയല്ലേ മുസ്ലിംസ് ഒക്കെ, ഹിന്ദുക്കളൊക്കെ
ഓക്കെ,
ആ ഒക്കെ ഒക്കെ
മുസ്ലിംസ്.
ഇത് കുത്ത്
ഓക്കെ,
അതെ, ആ കത്തരോട്ട് പിടിക്കട്ടെ.
കുത്ത്.
അപ്പൊ അത് സെറ്റായിട്ട് ഇതൊരു കറക്റ്റ് അളവ് കിട്ടും.
ഇതാ ഇതാ ഇതാ
അളവല്ല അറിയില്ല.
കത്രി വേണമെന്നാ അത് നല്ലത്. നല്ലതന്നല്ലേ പറയുള്ളൂ.
സെറ്റാ.
ആ പൊട്ട വല്ലതും പോലും പറയോ?
ആന്നെ
Cool.
Cool കൂളെന്ന് തന്നെ കൂളാവണ്ട് മറ്റേ പോലെ.
സെറ്റ്.
സെറ്റ്. ഓക്കെ, നോക്കണ്ട നോക്കണ്ട, ഇങ്ങോട്ട് നോക്കണ്ട.
നോക്കണ്ട. നോക്കണ്ട. കണ്ണടച്ചോ.
കണ്ണടക്കി,
കണ്ണടച്ചിരുന്നു.
കണ്ണടച്ചോ.
ഇത് പിടിച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കുത്തുള്ളോ?
അത് ധൈര്യമായിട്ട് ആ ഒരു
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പറയാം കുത്താറാകുമ്പോ.
അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിയണല്ലോ, എന്നാലേ കുത്തുള്ളൂ.
ആ,
സീതേട്ടാനെ വെറും വാക്ക് പറയില്ല.
അതെ, ചെയ്യുന്നത് പറയൂ, പറയുന്നത് ചെയ്യൂ.
അതന്നെ അതിന്റെ
ആ!
തട്ടരുത് കേട്ടാ.
അമ്മ.
സിസ്റ്റേഴ്സ്
ഓ
ഇവിടെ ഇല്ല,
സിസ്റ്റേഴ്സ്.
ഇല്ല.
എന്ത് രസമാണീ നിലാവ്.
എടുത്തിട്ടില്ല, ഇവിടെ ഇല്ല.
എവിടെ മക്കളെ?
എന്തേലും പറയാണ്ടോ നിങ്ങക്ക്? എന്തേലും വേദന അറിഞ്ഞിട്ട് എന്താ വേണ്ട? ഇനി ഒരു വേദനയും കൂടി ഉണ്ട്, നിങ്ങൾ അറിയണം.
ആ അമ്മമ്മനെ കുത്തിയപ്പോ കരണ്ണൊക്കെ കിട്ടി.
പകരം
അത് വീട്ടാനുള്ളതാണ്.
ഇന്നലെ ഇറങ്ങിയതാ.
ഏയ്.
ഇല്ല, സെറ്റായില്ലേ?
കുഴപ്പമില്ല, സെറ്റായി. ആ കുഴപ്പമില്ല.
ഇങ്ങനെയൊക്കെയല്ലേ ശീലമാണ്.
അമ്മ വിളിട്ടില്ല, എനിക്ക് നാണക്കേടായെന്നെ. അമ്മ വിളിട്ടല്ലോ.
എന്ത് പിന്നാ ഇല്ലടാ, ഇല്ല, സെറ്റായി.
സിസേഴ്സ്.
അമ്മമ്മ കരയണു, അമ്മമ്മ കരയണു, അമ്മമ്മ കരയണു.
പാവം
പൊന്നാ.
പാവം.
ഓ, ഒരു വേദന ഇങ്ങനെ ഇങ്ങനെ.
നമുക്ക് ഇവിടെ കുത്തിയാലോ? ആഗ്രഹമല്ലേ, നമുക്ക് കുത്താം, ഇപ്പൊ തന്നെ കുത്താം.
ഒരു ആഗ്രഹം.
ഓയ്,
ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് മതിയോ? മാറ്റിയ തന്നെ പറ്റണോ?
കഴിഞ്ഞു. ഇത് വേനില്ല, ഇതെനിക്ക് വേനുണ്ടായിരുന്നില്ല.
ഇനി ഇട്ട് കഴിഞ്ഞിട്ട് എടുക്കാല്ലേ.
അങ്ങനെ പൊന്നിൻ്റെ തുണയ്ക്ക് കാത് കുത്താൻ പോയ ആൾക്കാരാണ് കേട്ടോ ഞങ്ങൾ. ഒരിക്കലും കാത് കുത്തണമെന്നോ ഒന്നും ചിന്തിച്ച് പോയതല്ല. പൊന്നിനവിടെ വിളിച്ചവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുത്താൻ വരുന്ന കാര്യമൊക്കെ. അപ്പോൾ പൊന്നു പറഞ്ഞ അമ്മ വായ, അമ്മ കാർട്ടൂൺ എടുക്കേണ്ടി വരും, ഷെബിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരോട് തുണയ്ക്ക് പോയത്. പക്ഷേ കുറേ വർഷം മുന്നേ, ഇനിയിപ്പോൾ ആരും മോള് കുത്തിയപ്പോൾ അമ്മയ്ക്ക് ആഗ്രഹമല്ല കേട്ടോ. ഞാൻ കുറേ വർഷം മുന്നേ പൊന്നിനോടായാലും എനിക്ക് കുത്താൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഒരു 12 വർഷം മുന്നേ, 10-12 വർഷം മുന്നേ സ്ത്രീധനം എന്നൊരു സീരിയലല്ലേ ഏഷ്യാനെറ്റിൽ. അപ്പം അതിൽ അമ്മായിമ്മ കുത്തിയിട്ടുള്ളൊരു ഇതുണ്ട്, അതിങ്ങനെ കാത് കുത്തിയിട്ട് കമ്മലുണ്ട്. അന്ന് തൊട്ടുള്ള ആഗ്രഹം കേട്ടോ, ഇന്ന് ഇന്നലത്തെ ആഗ്രഹമല്ല, അന്ന് തൊട്ടുള്ള ആഗ്രഹമാണ് ഇപ്പം സാധിക്കും. പക്ഷേ പൊന്നു വേദനിച്ച് കരയണപ്പോൾ ഞാൻ വേണ്ടാന്ന് വെച്ചായിരുന്നു. പിന്നെ ഒരു കുട്ടിയോട് ചോദിച്ചു കുത്തുന്ന വേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടാന്ന് വെച്ചാട്ടോ. കുഴപ്പമില്ല, നമുക്ക് ആ ഒരു കുത്തുന്ന നേരത്തുള്ളൊരു വേദനയുള്ളൂ. അത് കഴിഞ്ഞിട്ട് യാതൊരു വിഷയം തോന്നിയില്ല. കുത്തുന്ന നേരത്ത് നമുക്ക് നല്ലൊരു, അതും എക്സ്പീരിയൻസ് ഉള്ള ഒരു കുത്തുമ്പോൾ നമുക്ക് തോന്നും, നിങ്ങൾക്ക് ആ കുത്തണ ഇത് കണ്ടാൽ ആളിത് ഇങ്ങനെ ഒരൊറ്റ കുത്തലിന്, അതാണ് ഒരൊറ്റ കുത്തലിന് അത് ഇറങ്ങണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാണ്, അത് ഇതിനെപ്പറ്റി പഠിക്കാത്തവരാണെങ്കിൽ അവർ കുത്തണേത്തൊന്ന് പതുക്കെയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടൈം നമുക്ക് ജീവൻ കിട്ടും. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർ കുത്തുമ്പോൾ അതിൻ്റേതായ വേദന കാര്യങ്ങളൊക്കെ കുറയും. അങ്ങനെ ഇവർ പറഞ്ഞിട്ടാണ്. പക്ഷേ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ കുറച്ച് ബ്ലഡും കാര്യങ്ങളൊക്കെ നല്ല കുറച്ചല്ല അല്ലേ?
ആ, കുറച്ച് കുറച്ച് ബ്ലഡ് വരും.
പക്ഷേ പൊന്നിന് തരിക വന്നുള്ളൂ. പക്ഷേ എനിക്കെന്തോ കുറച്ച് കൂടുതൽ ബ്ലഡ് വന്നു. പക്ഷേ ഇതിനകത്ത് ബ്ലഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറഞ്ഞിട്ട് സത്യത്തിൽ ബ്ലഡ് ഇല്ല, ബ്ലഡ് വളരെ കുറവ്. പക്ഷേ അത് കുത്തിയപ്പോൾ ഒരുപാട് ബ്ലഡ് വന്നു കേട്ടോ. പക്ഷേ എന്തുണ്ടായി, അന്വേട്ടൻ്റെ തല കറങ്ങി. അന്വേട്ടൻ തല കറങ്ങിയിട്ട് അവിടെ ഇരിക്കുന്ന ഇരിപ്പാണ് അത് കണ്ടത് കേട്ടോ. അന്വേട്ടൻ തല കറങ്ങിയിട്ട് അങ്ങനെ നമ്മൾ ദേ വന്നിട്ട് പൊന്നിന് നമ്മൾ സാരി ഉടുത്തിട്ട്. അപ്പം ഇതൊരു കോട്ടൺ സാരി ആയിട്ടാ, എന്താ കലങ്കാരി മോഡലിൽ വരുന്നൊരു കോട്ടൺ സാരിയാണ് കേട്ടോ. ഒരു ബ്ലൂ കളർ, ബ്ലൂ ഗ്രീൻ കളറിലാണ് കേട്ടോ ഈ ഒരു സാരി വരുന്നത്. ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഗ്രേ അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ എനിക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു, എനിക്ക് എൻ്റെ ജാക്കറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്, ഒരു വെറൈറ്റി തോന്നി. അതിൻ്റെ ഒപ്പം ഈ ഒരു മാലയും കമ്മലും കൂടെ ആയപ്പോൾ ഒരു ബ്ലൂ കളർ കല്ലുള്ള ഒരു മാലയാണ് ഇട്ടിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ജോലിക്കൊക്കെ പോകണവർക്ക് നല്ല സിമ്പിളായിട്ട് ചുരിദാറിനും എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയും കമ്മലാണ് കേട്ടോ. അടിപൊളി ഒരു കമ്മലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റാണ് കേട്ടോ. അതായത് തീരെ വെയിറ്റോ കാര്യങ്ങളോ മേടിക്കുക. നമുക്ക് ഇങ്ങനത്തെ ചില മാലകളൊക്കെ എടുക്കുമ്പോഴോ അത് ക്വാളിറ്റി കുറയുന്നതിനനുസരിച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടും. ഇത് ഭയങ്കര വെയിറ്റ് കുറഞ്ഞാണ്. അതേപോലെ ഈ ഒരു മാല ഒരുപാട്, ഈ ഒരു മാല ഇട്ടിട്ട് ഞാൻ വീട്ടിൽ ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ വന്നും പോയ മാലയുണ്ട്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ഇറക്കിയതാണ് കേട്ടോ. ഈ ഒരു മാല നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം ഈ ആ ബ്ലൂവിൻ്റെ പോലെ തന്നെ യെല്ലോ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഓറഞ്ചും ഒരു മാമ്പഴക്കളർ അങ്ങനെ എന്തൊക്കെയോ പറയാൻ പറ്റുന്ന ഒരു അടിപൊളി ഗ്രീൻ കോമ്പിനേഷനിലാണ് ഈ ഒരു കോട്ട സാരി വരുന്നത് കേട്ടോ.
മഴ പെയ്യുണ്ടോനാ?
അതേപോലെ ഇതാ വരുന്നതാണ് മൈസൂർ സിൽക്കിൽ വരുന്നൊരു സാരിയാണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ബ്ലൗസും ഒരു കച്ചി നീല, ആ കച്ചി നീല അതിൻ്റെ കസവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു മഞ്ഞപ്പോ റെഡോ ഒന്നുമില്ല, നല്ലൊരു സിമ്പിളായിട്ട് വരുന്നൊരു കരയാണ് കേട്ടോ. ഒരു ആനയുടെ ഒരു ഇതിലൊക്കെയാണ് കേട്ടോ ആ കര വരുന്നത്. ഭയങ്കര രസമാണ്. അതേപോലെ ഈ ഒരു മഞ്ഞ സാരി ജോർജറ്റ് തുണിയിൽ വരുന്നൊരു അടിപൊളി യെല്ലോ സാരിയാണ് കേട്ടോ. അയ്യോ, ഒരു ബ്ലൂവും യെല്ലോവും കൂടിയിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. എന്തൊരു ഭംഗിയായിരുന്നു അറിയോ ഈ സാരി ഉടുത്ത്. ചുമ്മാ പറയണ കാര്യമില്ല കേട്ടോ, ഭയങ്കര രസമായിരുന്നു ഈ ഒരു സാരിയിലാണ് കേട്ടോ.
അടിപൊളി സെറ്റായിട്ട്.
ഈ സാരി അടിപൊളിയായിരുന്നു, ഭയങ്കര രസം. അതോ ഇതിൻ്റെ മെറ്റീരിയൽ നല്ല ജോർജറ്റിൻ്റെ മെറ്റീരിയൽ കേട്ടോ. നമുക്ക് മഴയത്തും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റണ ഒരു സാരിയാണ് കേട്ടോ. അതേപോലെ ദേ നമ്മൾ അടുത്തൊരു സാരി തന്നെ റെഡും ബ്ലാക്കും, നമ്മൾ മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്.
നട്ടു
നല്ല ചില്ലി റെഡും ബ്ലാക്കാണ് കേട്ടോ കളർ കോമ്പിനേഷനാണ് ഈ ഒരു സാരിയുടെ.
മഴ പെയ്യുണ്ട്. മഴ നെബി വിട്ട മഴ മഴ.
ഇതും ജോർജറ്റ് മെറ്റീരിയൽ വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതും ഒരു അടിപൊളി സാരിയാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ കൃപ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. അതിന് നമ്മുടെ വാട്സാപ്പ് നമ്പറുണ്ട്.